ഇതാ ഇതിനകത്ത് നാനൂറെണ്ണം ചെറുതാണ്. ഏഹ് അത് മാറ്റണം, അത് കൊച്ചു പിള്ളേർക്ക് കൊടുക്കാനും വലുത് അറുന്നൂറെണ്ണം ഉണ്ട്.
അത് L K G U K G. ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ഞാനാണെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ പുതിയൊരു bag മേടിച്ചു സ്കൂളിൽ പോകുന്നത്. ആ ബാഗിൻ്റെ ഈ മൂലഭാഗങ്ങൾ ലോഡ് കൂടുതലാകുമ്പോൾ കീറിപ്പോവും. അപ്പോൾ അവിടെ തയ്ക്കും ആദ്യം, ആ തയ്ച്ചിട്ട് നിൽക്കാതെ വരും. അപ്പോൾ അന്ന് പോലെ ഒരു ആഗ്രഹമാണ് സ്കൂളിൽ പോകുമ്പോൾ പുതിയ bag, പുതിയ ഡ്രസ്സ്. അത് ഇതിനകത്തേ എല്ലാം കൂടെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടേ ഡാമേജ് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ ആ
സിബോ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റിച്ചൊക്കെ വിട്ടിരിക്കുന്നത് നോക്കണം. കാരണം അങ്ങനെയുള്ളത് കൊടുക്കരുത്, ഒരു കാരണവശാലും അത് കൊടുക്കരുത്. നമുക്ക് അങ്ങനെയുള്ളത് മാറ്റിയിട്ട് അത്യാവശ്യം എന്തെങ്കിലും നമ്മൾ ആയിരം എണ്ണം കൊടുക്കുമല്ലേ, ഒരു പത്തോണ്ണം ഡാമേജ് ഉണ്ടെങ്കിൽ പുതിയത് വാങ്ങിക്കാം, വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ.
എല്ലാം ചെക്ക് ചെയ്യാം. ഉം.
അതുകൊണ്ട് അത് കൃത്യമായി നോക്കി പരിശോധിച്ച് ചെയ്യാവും. ഇതാ ഇതിനകത്ത് നാനൂറെണ്ണം ചെറുതാണ്. ഏഹ് അത് മാറ്റണം, അത് കൊച്ചു പിള്ളേർക്ക് കൊടുക്കാനും വലുത് അറുന്നൂറെണ്ണം ഉണ്ട്.
അത് L K G U K G. ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അതുകൊണ്ട് നമുക്കിനി പൊട്ടിച്ച് ഇതെല്ലാം പിന്നെ സൈസ് ചെയ്ത് മാറ്റണം.
ആ
ഇത് വലിയ ബാഗാണ്. ഇത് ഏതാ പറയുക ഒരു മൂന്ന് നാലുറ വരും ഇതിനകത്ത്.
ആ ഇതില്ലേ? ആ, നാലുറ വരുന്ന.
ഇതിനകത്ത് മൂന്നുറ വരത്തുള്ളൂ, ചെറുതാ. കൊച്ചു പിള്ളേർക്ക് ഇത് മതി. ആ തോളി കിടക്കണ്ടേ നോക്കി. അതെ, സൂപ്പർ ക്വാളിറ്റി bag അത്. ഇത് നമുക്ക് ചുമ്മാ കൊടുക്കുമല്ലേ എന്ന് പറഞ്ഞിട്ടേ നമുക്ക് ക്വാളിറ്റി കുറച്ച് കൊടുക്കാൻ പറ്റുമോ? നമുക്ക് പിള്ളേർക്ക് ഉപയോഗപ്രദമാവുന്ന രീതിയിലുള്ള സാധനം സെറ്റ് ചെയ്തേക്കുന്നത്. ഈ വലിയ bag കണ്ടോ, ഒന്ന് നോക്കി, അത് നാലുറയാണ്.
ആ ആ ആ ആ ആ ഇത്
അത് കടയുറ മേടിക്കണമെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ ആവും. ഈ സാധാരണ ഈ ആൾക്കാർ പഠനോപകരണം എന്ന് കൊടുക്കുമ്പോൾ സിംഗിൾ റോയെ കാണും, ഒരു റോയെ കാണത്തുള്ളൂ.
ആ അത്രേ ഉള്ളൂ. ആ ആ, അങ്ങനെ ഉള്ളൂ.
ഇത് അത് സാധനമല്ല. ഇത് ഇത് വളരെ ക്വാളിറ്റിയുള്ള പിന്നെ ഇത് കണ്ടോ, ഈ നമ്മൾ സാധാരണ ഈ ഒരു എന്ന് വെച്ചാൽ ഇതൊന്നും ആരും വെക്കത്തില്ല. ഈ പഠനോപകരണം കൊടുക്കുമ്പോൾ ഇങ്ങനൊന്നും ആരും അടിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇത് ഒന്ന്, അതുപോലെ തന്നെ വേറെ ഒരു സെയിം ഓറ വേറെ ഒരെണ്ണം. ആ സിബൊക്കെ എന്തോ ക്വാളിറ്റിയാണ് കണ്ടോ, ഉണ്ട്.
രണ്ട്,
പിന്നെ ഒരെണ്ണം ഉണ്ട്, മൂന്ന്, പിന്നെ ഒന്നുകൂടെ നാല്.
മൂന്ന്, നാല്. പിന്നെ വെള്ളം വെക്കാമല്ലോ.
പിന്നെ വെള്ളം വെക്കാൻ പറ്റുന്ന ഈ സാധനം ഈ സൈഡിൽ ആ രണ്ട് സൈഡിലുണ്ട്.
രണ്ട് സൈഡിലും വെള്ളം ഒഴിക്കാമല്ലോ.
ഇത് സാധാരണ നമുക്കേ ഇത് ഉറ ഉറച്ചു കഴിഞ്ഞാൽ പൈസ ഉറപ്പിക്കാൻ പറ്റും. നമ്മൾ അങ്ങനെ പറഞ്ഞു ചെയ്യിപ്പിച്ചതല്ല, അവർ ചെയ്തു വെച്ച ക്വാളിറ്റി ഉള്ള സാധനം നോക്കി സെലക്ട് ചെയ്യുമായിരുന്നു.
ഓ
അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഇത് നല്ല പിന്നെ ഉപകാരപ്രദമാവണ്ടേ. ഒരു ദിവസം എന്നെ ഒരു ഒരു വീട്ടമ്മ വിളിച്ചു. വീട്ടമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മെമ്പറെ ഈ വർഷം നിങ്ങൾ പഠനോപകരണം കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള പഠനോപകരണം വാങ്ങിച്ചാൽ മതിയല്ലോ, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, പണിയില്ലാത്ത സമയമാണ്, മഴയാണ്. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ തന്നെ ഞാനാണെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ പുതിയൊരു bag മേടിച്ചു സ്കൂളിൽ പോകുന്നത്. എൻ്റെ വീട്ടിൽ മൂന്ന് പേരാണ്. അപ്പോൾ മൂന്ന് പേരായതുകൊണ്ട് തന്നെ ആദ്യത്തെ മൂന്ന് ആളുകൾക്ക് പുതിയ bag മേടിക്കും. എന്നിട്ട് അവർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അടുത്ത വർഷം നമുക്ക് തരുന്നത്. അപ്പോൾ പുതിയ ഒമ്പതാം ക്ലാസ്സിൽ വന്നപ്പോൾ റീബോക്കിന് പുതിയൊരു bag എനിക്ക് മേടിക്കാൻ പറ്റി. അപ്പോൾ അന്ന് പോലെ ഒരു ആഗ്രഹമാണ് സ്കൂളിൽ പോകുമ്പോൾ പുതിയ bag, പുതിയ ഡ്രസ്സ്. സ്കൂളിൽ പോകുമ്പോൾ ആ ബാഗിൻ്റെ ഈ മൂലഭാഗങ്ങൾ ലോഡ് കൂടുതലാകുമ്പോൾ കീറിപ്പോവും. അപ്പോൾ അവിടെ തയ്ക്കും ആദ്യം. ആ തയ്ച്ചിട്ട് നിൽക്കാതെ വരും. നിൽക്കാതെ പിന്നെ അവസാനം അത് ഉപയോഗിക്കാൻ പറ്റാതാവും, ഈ ഭാഗം പൊട്ടിപ്പോവും. ഇത് നമ്മുടെ പിന്നെ അന്ന് ബാബു എന്ന് പറയുന്ന ലെതർ മാർട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി തയ്പ്പിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് തയ്പ്പിച്ച് തരും. പിന്നീട് ഇതും ഓടാതെ വരുമ്പോൾ പിന്നീട് കവർ വാങ്ങിക്കും. അന്ന് അഞ്ച് രൂപ ഒരു കവറിന്, അല്ലാതെ പിടിയുള്ള കവറിന്. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ കബീരിയയിലോ ഗോപികയിലോ കയറി ഒരു കവർ ചോദിക്കും. വലിയ കവർ അവർ വലിയ സാധനം വാങ്ങിക്കുന്നതിന് കവർ തരും. ആ കവറിലൊക്കെയാണ് പുസ്തകം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ദൈവം സഹായിച്ച ഒരു പിന്നെ ചെറിയ ഒരു വരുമാനം വന്നപ്പോൾ മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ലോയറാണ്, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന എൻ്റെ വൈഫ് ലോയറാണ്. പിന്നെ ഇതുപോലല്ല എന്ത് വിഷയം വന്നാലും നമ്മൾ മുൻ നിരയിലിറങ്ങി പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ അതിലുപരി നമ്മുടെ കാര്യത്തിലേക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മളെ സഹായിക്കാൻ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് കടന്നു വരാറുണ്ട്. അവരുടെ ഒരു പിന്തുണയാണ് സത്യം പറഞ്ഞാൽ ഇതെല്ലാം വിജയിക്കുന്നത്. അല്ല, ഇപ്പം ഇതിനു മുമ്പ് ഞങ്ങൾ നൂറ് കുട്ടികൾ നൂറ് വീട്ടമ്മമാർക്ക് തയ്യൽ മെഷീൻ കൊടുത്തായിരുന്നു. അതും ഇതുപോലെ സമൂഹത്തിൽ വിവിധങ്ങളായിട്ടുള്ള ആളുകളെ ഞങ്ങളെ സഹായിച്ച പത്ത് പതിനഞ്ച് തയ്യൽ മെഷീൻ വാങ്ങിച്ചു തന്നവരുണ്ട്. നമ്മൾ പൈസ വാങ്ങിക്കാതെ ആ കടയിലെ ക്യു ആർ കോഡോ ഗൂഗിൾ പേ നമ്പറോ കൊടുത്തു കഴിഞ്ഞാൽ സ്വമനസാലെ ഒരുപാട് ആളുകൾ, പത്തനാപുരത്തോളം ഒരുപാട് നല്ല ആളുകൾ സഹായിക്കാറുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികളുണ്ട്. പക്ഷെ അവർ റിസർവ് ചെയ്യുന്ന കരങ്ങളിലേക്ക് എത്തുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം മതി. അപ്പോൾ ഈ ഈ ഈ കാലഘട്ടത്തിലും ഇത്തരം കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ നമ്മളത് വിചാരിക്കും ഇപ്പം അങ്ങനെയുള്ള കുട്ടികളൊന്നും ഇല്ല എന്ന് കരുതിയ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ പല കമന്റുകളും പറയും. പക്ഷെ അതൊന്നും റിയാലിറ്റി അല്ല. നമ്മുടെ നാട്ടിൽ ഇറങ്ങി നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ആഗ്രഹിക്കുന്ന റിസർവ്ഡ് ആയിട്ടുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും സന്തോഷത്തോടെ പഠിക്കുക. അവർ പഠിച്ചു വളരുമ്പം അവർക്ക് വേണ്ടി സഹായിച്ച എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ നാട്ടുകാർ, ഇവർക്ക് അവരൊരു പ്രാർത്ഥന ഉണ്ടായാൽ മതി, അവരുടെ ജീവിതവും രക്ഷപ്പെടും. ഈ പഠിച്ചു വരുന്ന കുഞ്ഞുങ്ങൾ നാളെ സമൂഹത്തിൽ മുതിർന്ന പൗരന്മാരാകുമ്പോൾ നമ്മളെപ്പോലെ, ഇപ്പം ഞാൻ ഒരാൾ കുറച്ച് സുഹൃത്തുക്കളെ സഹായത്തോട് ചെയ്യുന്നത് നിരവധി ആളുകൾ ചെയ്യുമ്പോൾ സമൂഹത്തിൽ സമ്പൂർണ്ണമായിട്ടും എല്ലാ ആളുകളുടെയും കരങ്ങളിലേക്ക് ഇതെത്തും എന്നുള്ളൊരു ഇൻറ്റൻഷനാണ് ഉള്ളത്. അപ്പോൾ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ നമ്മൾ ഒരു വാർഡിൽ കൊടുക്കുമ്പം ആ ലിമിറ്റഡ് ഏരിയയിലാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് പുറത്ത് കാണുമ്പോൾ ആളുകളെല്ലാം ചോദിച്ചു വരും. അങ്ങനെ ചോദിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ ഒരുപാട് കുട്ടികൾക്ക് ഈ സ്കൂളിൽ പോകുന്നതിന് വേണ്ടി പുതിയ ബാഗും ബുക്കും ഒക്കെ ആവശ്യമുണ്ടെന്നുള്ളത്. അത് പല മാതാപിതാക്കളുടെ ഒരു വലിയ വിഷമം കൂടിയായി സ്കൂൾ തുറക്കുന്ന സമയം. ആ സമയത്ത് അവരെ ഒന്ന് സഹായിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കുട്ടികളുണ്ടെങ്കിലേ അത് ഒരാൾക്ക് കൊടുക്കുകയും രണ്ടുപേരെ ഒഴിവാക്കുകയും ചെയ്യുന്നത് അവിടെ ഒരു അവർക്കൊരു ചെറിയ വിഷമം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആയിരം കുട്ടികൾക്ക് പഠനോപകരണം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രദേശത്തുള്ള ഒരു ആയിരം കുട്ടികളെ സെലക്ട് ചെയ്യുക. അപ്പോൾ പല വാർഡുകളിൽ നിന്നും അവരുടെ പഞ്ചായത്ത് മെമ്പർ അർഹരാണെന്നുള്ള കത്തൂടെ വാങ്ങിച്ച്, അല്ലെങ്കിൽ അവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകൻ അർഹരാണെന്നുള്ള കത്തൂടെ വെച്ച്, അല്ലെങ്കിൽ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. അതനുസരിച്ച് ആയിരം പേർക്കും കൊടുക്കുക എന്നുള്ളതാണ്. കുറച്ച് എൻ്റെ രണ്ട് കൂട്ടുകാർ കുറച്ച് പൈസ അയച്ചു തന്നു. ബാക്കിയുള്ള പൈസ ഞാനിവിടെ ചേർത്ത് bag book ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മളെ അല്ലാതൊക്കെ വിളിച്ച് സഹായിച്ചായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ സ്കാ ബാർകോഡ് അയച്ചു കൊടുത്തു, ബുക്കിൻ്റെ പിന്നെ കമ്പനിയുടെ നമ്പർ അയച്ചു കൊടുത്തു. അവരെല്ലാം പൈസ അങ്ങോട്ട് പേയ്മെൻറ്റ് ചെയ്തു. ആ പേയ്മെൻറ്റ് അവർ ബാഗിൻ്റെ പൈസ ഫുള്ളായപ്പോൾ നമുക്ക് സാധനം അയച്ചു തന്നു.